Arjun വിഷയത്തിൽ ഏറെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് Manaf, ലോറിക്കാരൻ Manaf. അദ്ദേഹത്തെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റും ഇന്ന് ഏറെ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം ഒരു ചാരിറ്റി ആപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം. ആ വിഷയം ഇന്ന് അദ്ദേഹത്തെ ഏറെ വിവാദങ്ങളിലേക്ക് വലിച്ചഴിക്കപ്പെട്ടു എന്നതാണ്. ഇപ്പോൾ ഈ സംഭവം ഒരു വിവാദത്തിലേക്ക് വഴിതെളിച്ചപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിൽ നിന്ന് പൂർണ്ണമായും ഞാൻ പിന്മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ Manaf വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് ചാരിറ്റി എന്നത് ജനങ്ങളുടെ ഇടയിൽ ഒരു സംശയാസ്പദമായ രീതിയിലേക്കാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. രോഗികളായവരെയും അതുപോലെ തന്നെ അശരണരായവരൊക്കെ സഹായിക്കാൻ ഇന്ന് ഏറെ പേർ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ തന്നെ ചില കള്ള ചാരിറ്റി പ്രവർത്തകന്മാരുടെ ഇത് കാരണം നല്ല ചാരിറ്റിക്ക് പോലും ദുഷ്പേര് വരുത്തുന്ന തരത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടായിരിക്കാം ഇന്ന് ചാരിറ്റി എന്ന് പറയുമ്പോൾ അതൊരു തട്ടിപ്പിന്റെ ഒരു പരിവേഷത്തിലേക്കാണ് ജനങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. Manaf പറഞ്ഞത് ചാരിറ്റി ആപ്പാണ്. ആപ്പ് നിർമ്മിക്കാൻ ഏകദേശം ആറ് ലക്ഷം രൂപയോളം ചെലവ് വരും. ആപ്പ് എന്ന് പറയുമ്പോൾ അതിനൊരു കൃത്യനിഷ്ഠത, അത് ചാരിറ്റി ഫണ്ടിലേക്ക് വരുന്ന തുകയും അത് ചെലവഴിക്കുന്ന തുകയും ഒക്കെ അത് കൃത്യനിഷ്ഠതയോടുകൂടി പൊതുജനങ്ങളെ മുമ്പാകെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ആപ്പ് എന്ന് പറയുന്നത്. ആപ്പിന് വേണ്ടി ആറ് ലക്ഷം രൂപ വേണമെന്ന് മനാഫിന്റെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ തന്നെ, അദ്ദേഹത്തിന്റെ ചാനൽ പറഞ്ഞപ്പോൾ തന്നെ അത് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. അതിനൊട്ടേറെ പേർ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനവുമായി രംഗത്ത് വന്നു. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, ഈ ആപ്പ് ഇങ്ങനെ പറഞ്ഞ അതിനുശേഷം ആറ് ലക്ഷം രൂപ വേണ്ട സ്ഥാനത്ത് ഒരു ലക്ഷം രൂപക്ക് പോലും അത് നിർമ്മിച്ച് നൽകാൻ പലവരും രംഗത്ത് വന്നു എന്നതാണ് പിന്നീട് മറ്റുള്ളൊരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ചിലപ്പോൾ അദ്ദേഹത്തിന് നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടായിരിക്കാം. അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിലുള്ള ഒരു പ്രസിദ്ധി എന്ന് പറയുമ്പോൾ അദ്ദേഹം വലിയൊരു ധനാഢ്യനായിട്ടുള്ള കാര്യമാണ്. ആ പ്രസിദ്ധ നേടാനുള്ള കാരണം തന്നെ അദ്ദേഹത്തിന്റെ ചില വാക്കുകളാണ്. മുമ്പ് അർജുന്റെ അളിയന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്കുണ്ടായപ്പോൾ അദ്ദേഹം പല ചാനലുകളിൽ അദ്ദേഹം ചാനലുകളിൽ വന്ന് പറഞ്ഞത്, ഞാൻ അങ്ങനെ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയൊന്നല്ല, എനിക്ക് രണ്ട് മൂന്ന് തലമുറകൾ ജീവിക്കാൻ മാത്രമുള്ള സമ്പാദ്യം എൻ്റെ പിതാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ലോറി വിൽപ്പനവുമായി ബന്ധപ്പെട്ടിട്ടാണ് വേറൊരു വിവാദത്തിലേക്ക് പോയത്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അദ്ദേഹം ഒരു വലിയ ധനാഢ്യനായ ഒരു കോടീശ്വരനായ ഒരു വ്യക്തി എന്നുള്ള ഒരു പരിവേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനത്തിന്റെ രീതിയൊക്കെ ഇപ്പൊ എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു രീതി, പല ഉദ്ഘാടന വേളയിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാവുന്നു. അങ്ങനെയുള്ള അവസരത്തിൽ പലവരും അദ്ദേഹത്തെ ഒരു സഹായ ആസ്ഥാനവുമായി സമീപിക്കുന്ന ഘട്ടത്തിലായിരിക്കാം അങ്ങനെയുള്ള ഒരു ആശയം അദ്ദേഹം വെച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിൽ നിന്നൊക്കെ പൂർണ്ണമായും ഞാൻ പിന്തിരിഞ്ഞിരിക്കുകയാണ്, അങ്ങനെയുള്ള ഒരു ഉദ്ദേശം എനിക്കിനി ഇല്ല, ഇനിയിപ്പം മറ്റുള്ളവരെ സഹായിക്കുന്ന തരത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഏത് എന്റെ സ്വന്തം കാശ് മാത്രം ചെലവഴിച്ച്, അതായത് എനിക്ക് എന്റെ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് മാത്രം ഞാൻ സഹായിക്കുന്ന തരത്തിലേക്കേ പോകുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ പരാമർശിച്ചത്. ഏതായാലും ഈ മനാഫിന്റെ ഈ വിഷയം പലപ്പോഴും വിവാദങ്ങൾക്കും അനുകൂലിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തെ പ്രതികൂലിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വളരെ രൂക്ഷമായ വിമർശനവുമായിട്ടാണ് പലവരും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ഈ ചാരിറ്റി പ്രവർത്തനത്തിൽ നിന്നെല്ലാം പൂർണ്ണമായി പിന്തിരിയുന്നു എന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ടാകാം.